വേണ്ട, അയാളെ ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ടെന്നോ? നിന്നെ ബലമായി പിടിച്ചു നിർത്തി താലിയിട്ട് ഇവനെ പിന്നെ ജീവനോടെ വെച്ചേക്കണോ?
എന്റെ പൊന്നുപുള്ളിയെ ബലമായിട്ടൊന്നുമല്ല, ഈ പാറുക്കുട്ടിയുടെ സമ്മതത്തോടെ തന്നെയാ. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ലവ് അല്ലേ?
പുല്ലേ, വെട്ടി നുറുക്കണ ഇവനെ.
വേണ്ടെന്നല്ലേ പറഞ്ഞത്? അയാൾ പറഞ്ഞത് ശരിയാ. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ. എന്റെ സമ്മതത്തോടു കൂടി തന്നെയാ അയാൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഇനി എന്റെ വാക്ക് ധിക്കരിച്ച് ആർക്കെങ്കിലും അയാളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ കൊല്ല്.
ചിരിക്കണ്ട. ആ പെങ്കൊച്ചിന് അങ്ങനെ പറയാൻ തോന്നിയത് നിന്റെ ആയുസിന്റെ ബലം. അല്ലെങ്കിൽ ഇരുപത്തി ആറ് പീസായിട്ട് ചേമ്പലക്കകത്ത് പൊതിഞ്ഞേനെ. എടാ, അവൾ എന്റെ മോളായിരുന്നെങ്കിൽ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു.
അപ്പാ, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുന്നു, അപ്പ ഞങ്ങളുടെ അപ്പനാ അതാ തേവരുടെ അപ്പനാ?
എടാ, നീ എന്തൊക്കെ പറഞ്ഞാലും ആ പെങ്കൊച്ചിന്റെ കഴുത്തിൽ കൊണ്ടുപോയി കൊലക്കയറിട്ടത് പോക്കിർത്തരമായി പോയി. എന്ത്?
അതായത് സത്യേട്ടനെ ഈ ഊമകളുടെ ഭാഷയിൽ പറയുന്നത് ആ പെൺകുട്ടിയുടെ കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ എന്നാണ്. ഓക്കെ,
നിർത്തടാ, മിണ്ടായില്ലടാ ഊമശാവമേ. സ്പീക്കർ കത്തിപ്പോട്ടും കിടന്ന് നിലവിളിക്കുകയാണ്.
സൂക്ഷിക്കണം, ഇനിയിപ്പോ തേവരടങ്ങിയിരിക്കും തോന്നുന്നില്ല.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ. പണ്ട് ഇതുപോലെ തല്ലുകൊണ്ട് ചാവക്കാട് ആശുപത്രി ചോര തൂറി കിടന്ന പോലെ കിടന്നാലേ അവന് സമാധാനമാവൂ.
ഞാൻ ചായ എടുക്കാം.
ഓ, ഈ നേരത്തെ ചായ കുടിച്ചാ പിരിയും.
അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് സത്യേട്ടൻ ചോര തൂറി കിടന്ന കഥ.
ആ, വിടറാ. മാതാവേ, ദേ മീശത്തേവര് വരുന്നുണ്ടടാ.
ചങ്കുറപ്പുള്ള ആണുങ്ങളെ ഈ തേവർക്ക് ഇഷ്ടം തന്നെയാ. ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കുറപ്പ് കൊണ്ട് തന്നെയാ. ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേ വരെ തോറ്റു കൊടുത്തിട്ടില്ല. ഇതൊരു തോൽവിയായിട്ട് ഞാൻ കാണുന്നുമില്ല. എൻ്റെ മോളുടെ ജീവിതം അത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. അവള് ഒരു ജീവിതമില്ലാതെ നിൽക്കുന്ന കണ്ടിട്ടാ ഭ്രാന്ത് പോലെ ഞാൻ ഓരോന്ന് ചെയ്തു കൂട്ടിയത്. ഇപ്പോ അവളുടെ ഇഷ്ടത്തോടെ അവൾ ഒരാളെ കണ്ടെത്തുന്നെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാ. പക്ഷേ തേവരുടെ മകളുടെ വിവാഹം ഇങ്ങനെ നടന്നാ പോരാ. ഊരുമര്യാദയും ആചാരവും അനുസരിച്ച് ഒരു കോവിൽ തിരുവിഴ മാതിരി നാടറിഞ്ഞ് നടത്തണം. എൻ്റെ മകളുടെ മാത്രമല്ല, ഒപ്പം പണിക്കരുടെ മകളുടെ വിവാഹം.
എന്താ പണിക്കരെ? എന്താ തോമൻ?
എല്ലാ അണ്ണാച്ചിയുടെ ഇഷ്ടം.
ഇപ്പോഴാ മനസ്സിനൊരു സമാധാനായത്.
അല്ല തോമനെങ്കിൽ ഈ കല്യാണം അങ്ങനെ ശടപടാന്ന് ധൃതി പിടിച്ച് നടത്തണോ?
ഏ എന്താടാ?
അല്ല, ഈ ശിവേട്ടനും സത്യേട്ടനും കല്യാണത്തിനുള്ള പ്രായമായോന്നൊരു സംശയം.
എടാ, സൂപ്പർ ലോട്ടോ അടിച്ചിട്ട് നിന്റെ മുഖത്ത് എന്താടാ ഒരു കൊന്തളിപ്പ്?
തേവാരുടെ മകളെ അപ്പം തന്നെ അങ്ങോട്ട് കെട്ടിയാൽ മതി.
അല്ല എടാ, അല്ല, മകനാലോചിച്ച പെണ്ണിനെ അപ്പം കിട്ടുമോ നുക്ക് വെച്ചോ? എന്താടാ ഈ പറയുന്നേ?
സത്യേട്ടൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇനി ഒരു കല്യാണത്തിന് നിൽക്കണ്ട, ഈ സ്വത്തുക്കളും കൃഷിയെല്ലാം ഈ പാവം രാജാക്കണ്ണന് എഴുതി കൊടുത്തിട്ട് ആ തേവരെയും തെറി പറഞ്ഞ് നമുക്ക് നാട് വിടാന്ന്.
ആ ആ
ഓക്കേ? അയ്യോ.
എല്ലാ പ്രശ്നങ്ങളും തീർന്നപ്പോ നിനക്കെന്താടാ ഒരു ഏട്ടം തിരിപ്പ്?
അപ്പൊ ആ തേവാർക്ക് പ്രാന്താണ്. അവള് പറഞ്ഞതും കേട്ട് ഇറങ്ങി തിരിച്ചിരിക്കണം ആ കോന്തൻ. അപ്പൊ അവിടെ മുമ്പിൽ കിടന്ന് ഞാൻ ചാകണ്ടെന്ന് കരുതി അവള് ചുമ്മാതെ പറഞ്ഞാണ്. അല്ലാതെ അവക്ക് എന്നോട് പ്രേമോ ഇല്ലൊരു പിണ്ണാക്കൂല്ല.
ആ പിന്നെ എന്തിനാ പൂങ്കാവനത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന്? ഓക്കെ,
എടാ, കാണാൻ കൊള്ളാത്തൊരു കുരങ്ങുമാർക്ക് പെണ്ണാണെങ്കിൽ നീ താലി കെട്ടി വാശി തീർക്കുക ഇല്ല. നാല് തെറി പറഞ്ഞ് അങ്ങാട്ട് വിടും, അല്ലെങ്കിൽ അവളെ ചപ്പക്കുറ്റി കിട്ടുന്ന പൊട്ടിക്കും. വേറെ ആൾക്കാർ നിന്നെ കൊല്ലാൻ വന്നപ്പോ നീ അവിടെ കിടന്ന് ചാകട്ടെ എന്ന് വേണേ നമുക്ക് വിചാരിക്കായിരുന്നു. പക്ഷെ അവള് വിചാരിച്ച ഇല്ല. അതിന്റെയൊക്കെ അർത്ഥം എന്താണ്? എടാ പിശാശേ, നീയും ശരിയല്ല അവളും ശരിയല്ല. ചങ്കിലെ സ്നേഹം പുറത്തറിഞ്ഞ മാനക്കേടാന്ന് വിചാരിക്കുന്ന രണ്ട് ശവങ്ങള്.
അപ്പ അവളൊരു വിളഞ്ഞ വിത്താണ്. അവിടെ മനസ്സിൽ അവൾ എന്താണ് കണക്കൂട്ടി വെച്ചിരിക്കുന്നത് ആർക്കും പറയാൻ പറ്റിയല്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, നടക്കുകയില്ലെന്ന് പറഞ്ഞാൽ നടക്കുകയില്ല. ഒന്ന് പോടാ.
സത്യേട്ടൻ പറയുന്നത് പരിഭാഷ വേണ്ടേ?
മകനെ, ഈ അപ്പന് പഠിപ്പ് കുറവാണ്. അപ്പൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. എന്നേക്കാ വിവരവും വിദ്യാഭ്യാസം നിനക്കുണ്ട്. നീ അഞ്ചാം ക്ലാസ് പാസ്സായവനാ. നിന്നെ ഉപദേശിക്കാൻ അപ്പനാളല്ല. ഇത്രയും കാലം കള്ളു കുടിച്ചിട്ടും കല്ല് പോലിരിക്കുന്ന എൻ്റെ കരള് നിങ്ങളിലൊരുത്തൻ്റെ കണ്ണ് നിറയുന്നത് കണ്ട ഒടിഞ്ഞു പോവും മക്കളെ. പണിക്കരുടെ മോളെ അവൻ ഒത്തിരി ആശിച്ചു പോയതാ. നീയായിട്ട് എന്നെ തടസ്സം നിൽക്കരുത്. നിന്റെ കല്യാണത്തിന് നീ സമ്മതിക്കുകയാണെ എല്ലാ പ്രശ്നങ്ങളും തീരും.
വരുംകാലം മാപ്പിളല്ലേ, അതുകൊണ്ട് ഈ അന്തപുരത്തിലേക്ക് എപ്പോ വേണേലും കയറി വരാല്ലേ. അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്, എന്താണ് പറു നിന്റെ ഉദ്ദേശം? കല്യാണം ആലോചിച്ച ഒരു ബ്രോക്കർ അങ്ങോട്ട് അയച്ചത് ആളെ കളിയാക്കാനാണ്? അതാ ഒരു മഞ്ഞത്തരട് കഴുത്തി വീണപ്പോ ആകാശത്ത് പൊട്ടി വീണാ നിനക്ക് പ്രേമം? ഇയാളെന്താണോ നാക്കിയിട്ട് ഒരു തരം ഓഞ്ഞ ചിരി?
പ്രണയവും സ്വപ്നമൊക്കെ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന കാലം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാ ഇനിയൊരു വിവാഹം വേണ്ടെന്ന് വെച്ചതും. പക്ഷെ അന്നൊരിക്കൽ പറഞ്ഞില്ലേ, മറ്റുള്ളവരുടെ വഴി മുടക്കിയിട്ട് നിൽക്കുന്ന ഈ ജന്മത്തെക്കുറിച്ച്. ഇനി ഞാനായിട്ട് ആരുടെയും വഴി മുടക്കണ്ടെന്ന് തോന്നി. ഞാൻ കാരണം ജീവിതമില്ലാതെ നിൽക്കുന്ന ആ പെൺകുട്ടിക്കൊരു ജീവിതം ഉണ്ടാകുമെങ്കിൽ, കാലങ്ങളായിട്ടുള്ള എൻ്റെ അപ്പായുടെ ആഗ്രഹം സാധിക്കുമെങ്കിൽ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആകട്ടെ എന്ന് തോന്നി. അതുകൊണ്ട് വളരെ ആലോചിച്ചിട്ട് തന്നെയാ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്.
എന്റെ കൊച്ച, നീ എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഈ പറയണത്? ചില നേരത്തെ എനിക്ക് തന്നെ എന്റെ സ്വഭാവം പിടിക്കണില്ല. വെറുതെ റെയിലേ കൊണ്ട് തലവെക്കല്ലേ, പീസ് പീസായി പോവും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്ന് കരുതി നീ ത്യാഗമൊന്നും ചെയ്യാൻ നിൽക്കണ്ട.
ഇത് ത്യാഗമൊന്നുമല്ല, എൻ്റെ ഇഷ്ടമാണ്. ഞാനറിയാതെ എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയൊരിഷ്ടം.
ഏ എന്റെ പൊന്നു പിള്ളേ, വെറുതെ മനുഷ്യനെ ഇടങ്ങേറാക്കല്ലേ. ഇപ്പൊ ഞങ്ങൾ വലിയ കുഴപ്പക്കാരൊന്നുമല്ല, ശരി, അധ്വാനിച്ച് ജീവിക്കുന്നവർ തന്നെയാണ്. പക്ഷെ ഞങ്ങളുടെ ഫ്ലാഷ് ബാക്ക് നിനക്കറിയാവാ? ഞങ്ങൾ നാട്ടിൽ നാലുപേര് കേട്ടാ ദോഷം പറയാത്ത കള്ളന്മാരാണ്. സത്യം പറയാമല്ല, ഒരു അഞ്ചാറ് പ്രാവശ്യം ജയിലിൽ കിടന്ന് ഉണ്ടേം തിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഞാൻ നിനക്ക് ചേരണ മാപ്പിളയല്ല മകളെ. നിനക്ക് നല്ല കിണ്ണം കാച്ചിയ മണിമണി പോലത്തെ തേവാരി ചെറുക്കന്മാരെ കിട്ടും, അവരെ പിടി, എന്നെ വിട് മകളെ. സുലാൻ.
നിൽക്ക്. ബലമായിട്ടാണെങ്കിലും നിങ്ങളാ താലിച്ചരട് എന്റെ കഴുത്തിൽ അണിയിച്ചത് ഞാൻ ആരാധിക്കുന്ന മൂർത്തിയുടെ നടയിൽ വെച്ചാ. ദാ ആ താലിച്ചരട് ഇപ്പോഴും എന്റെ കഴുത്തിലുണ്ട്. ഇനി ഒരു വിധത്തിലും നിങ്ങൾക്ക് എന്നോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അണിയിച്ച ഈ താലി നിങ്ങൾ തന്നെ അഴിച്ചെടുത്തോളൂ.